മാനുകൾ ചത്തത് ക്യാപ്ച്ചർ മയോപതിയെ തുടർന്നാണെന്നും സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ വീഴ്ചയില്ലെന്നുമാണ് Puthur zoological park director B N നാഗരാജന്റെ വിശദീകരണം. പാർക്കിനുള്ളിൽ കടന്ന നായ്ക്കൾ രണ്ട് മാനുകളെ ആക്രമിച്ചിരുന്നുവെങ്കിലും നിസ്സാരമായി മാത്രമാണ് പരിക്കേറ്റത്. നായ്ക്കളെ കണ്ട് വിറളി പൂണ്ടതും ഭയന്നതും ശ്വാസം കിട്ടാതെയുമാണ് മാനുകൾ ചത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർക്കിന് പുറത്തുനിന്നെത്തിയ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ മാനുകൾക്ക് നിസ്സാര പരിക്കേറ്റിരുന്നതായും എന്നാൽ അതല്ല മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമായതെന്നും ഡോക്ടർ അരുൺ സക്കറിയയും കൂട്ടിച്ചേർത്തു.
അതെന്ന് പറഞ്ഞാൽ ക്യാപ്ചർ മയോപതി എന്നുള്ള ഒരു ഇതിലാണ്. ഇത് പേ- ഇത് പേടിച്ചു, അതുകൊണ്ട് ഈ ഭിത്തിയുടെ മുകളിലും ഫെൻസിൻ്റെ മുകളിലും ഇടിച്ച് വീണിട്ടാണ് ഡെത്തായത്. അപ്പോൾ അതിന് മുകളിൽ ഗവൺമെൻറ് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട chief warden, then vigilance A P C C F, പിന്നെ ചീഫ് ഫോറസ്റ്റ് ഓഫീസറായ ഞാൻ, അങ്ങനെ മൂന്നൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നമ്മൾ കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പട്ടി കയറിയിട്ട് ഇത് ആനിമൽ പേടിച്ചിട്ട് അതിൻ്റെ ഒരു അക്യൂട്ട് ഷോക്കിൻ്റെ മുകളിലാണ് ഡെത്ത് ഉണ്ടായത്. ക്യാപ്ചർ മയോപതി എന്ന് പറയും. അപ്പോൾ അത് ചിലതിന് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ചിലതിന് റിബ്സിൽ ഫ്രാക്ചർ ഉണ്ട്. അപ്പം വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള.
ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ പത്ത് മാനുകൾ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ സഫാരി പാർക്കിനടുത്ത് ഷെൽട്ടറുകൾക്ക് സമീപമാണ് പത്ത് മാനുകളെയും അവശനിലയിൽ കണ്ടെത്തുന്നത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് സംഭവം അന്വേഷിക്കാൻ മൂന്നംഗ പ്രത്യേക സമിതിയെ വനംവകുപ്പ് ചുമതലപ്പെടുത്തി. സംഭവത്തിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് റിപ്പോർട്ട് തേടിയതായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. മൂന്ന് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് നൽകാനും രണ്ടാഴ്ചയ്ക്കകം അന്തിമ റിപ്പോർട്ട് നൽകാനുമാണ് സംഘത്തിന് വനമന്ത്രിയുടെ നിർദ്ദേശം. അതേസമയം മാനുകൾ ചത്ത സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കും വനംവകുപ്പിനും ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് കോൺഗ്രസും ബി ജെ പിയും ആരോപിക്കുന്നത്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.